പൊറോട്ട നമ്മൾ വാങ്ങിച്ചാൽ എന്തെങ്കിലും കറി കൂട്ടിയാണ് കൂടുതലായിട്ടും പൊറോട്ട കഴിക്കാറുള്ളതല്ലേ. എന്നാൽ നമ്മൾ പൊറോട്ട ബാക്കി വന്നാലോ, പൊറോട്ട വാങ്ങിച്ച് ഇനി കറിയൊന്നും നമുക്ക് വെക്കാൻ പറ്റാത്തൊരു ദിവസമാണെങ്കിലും പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയൊരു പൊറോട്ട വെച്ചിട്ടുള്ളൊരു റോളിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. ഇതിന് നമുക്ക് ചിക്കനൊന്നും വേണ്ട, മുട്ട വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു റോള് റെഡിയാക്കുന്നത്. അപ്പം ഇത് പൊറോട്ട തന്നെ വേണമെന്നൊന്നുമില്ല, നമുക്ക് ചപ്പാത്തി ചുട്ടിട്ട് അതിലും ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ഇനി നമുക്ക് ഒരു പാൻ ഗ്യാസിൽ വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് രണ്ട് ചെറിയ സവാള ചെറുതായിട്ട് അരിഞ്ഞാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഞാനൊരു നാല് മുട്ടയ്ക്കുള്ള അളവാണ് കേട്ടോ ഈ പറയുന്നത്. ഇനി അതിലേക്കൊന്ന് സവാള വഴന്ന് വരാനായിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം രണ്ട് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. എന്നാൽ വഴന്ന് വരുന്ന സമയത്ത് ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അത് നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അപ്പം നിങ്ങളുടെ മുട്ടയുടെ അളവനുസരിച്ച് നിങ്ങൾക്ക് സവാളയുടെയൊക്കെ എണ്ണം കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ഇച്ചിരി ഉപ്പ് കുറവായിട്ട് തോന്നിയതുകൊണ്ട് കുറച്ചുകൂടെ ഉപ്പിട്ടായിരുന്നു. ഇനി നാല് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ട് ഇത് ഇതേപോലെ ഒന്ന് ചിക്കി പൊരിച്ചെടുക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഫില്ലിങ് റെഡിയായി. നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഐറ്റമാണ് കേട്ടോ. ഇനി വേണ്ടത് നമുക്ക് കുറച്ച് മയോണൈസാണ്. അപ്പോൾ മയോണൈസ് നമുക്ക് വാങ്ങിക്കുന്ന മയോണൈസോ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന മയോണൈസോ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. ഇനി അതിലേക്ക് ഞാൻ കുറച്ചൊന്ന് ആ മയോണൈസ് ഒരു ഫ്ലേവറിന് വേണ്ടി ഞാൻ കുറച്ച് പെപ്പർ പൗഡറും കാശ്മീരി ചില്ലിയും കുറച്ച് പഞ്ചസാരയും കുറച്ച് ഒറിഗാനോയും കൂടെ ചേർത്ത് ഒന്ന് മിക്സാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്നും ഇല്ലെങ്കിലും നിങ്ങൾക്ക് മയോണൈസ് മാത്രമായിട്ടാണെങ്കിലും ചേർക്കാം കേട്ടോ. പിന്നെ ഒറിഗാനോയുടെ ഫ്ലേവർ ഇഷ്ടമായതുകൊണ്ടാണ് ഞാനത് കുറച്ച് കൂടുതലായിട്ട് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇനി നമുക്ക് പൊറോട്ട എടുത്തിട്ട് അതിലേക്ക് ഈ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മയോണൈസ് ഒന്ന് പിന്നെ മൊത്തം ഒന്ന് തേച്ച് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മുടെ ഫില്ലിങ്ങും വെച്ച്, ഞാനിപ്പോൾ എൻ്റെ അടുത്ത് മൊസറല്ല ചീസ് ഉള്ളത് കൊണ്ട് അത് കുറച്ച് ഇട്ടതാണ്. അപ്പം അതും ഇടണമെന്ന് നിർബന്ധമുള്ളതൊന്നുമല്ല, ഇട്ടില്ലേലും നല്ല ടേസ്റ്റാണിത് കേട്ടോ ഇങ്ങനെ ചെയ്യുമ്പം. എന്നിട്ട് അങ്ങനെ ഇതേപോലെ ഒന്ന് മടക്കിയെടുത്തതിന് ശേഷം നമുക്കൊരു പാൻ ഗ്യാസിൽ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് നെയ്യോ ബട്ടറോ എന്താണോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്ലേവർ അത് അത് ചേർത്ത് കൊടുക്കുക, കുറച്ച് മതി. എന്നിട്ട് നമ്മളിത് ഇതേപോലെ തിരിച്ചും മറിച്ച് വിട്ടാൽ ഒന്ന് മൊരിയിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പൊറോട്ട റോൾ റെഡിയാവും. നമുക്കിതിൻ്റെ കറിയുടെ ആവശ്യമൊന്നുമില്ല, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഞാനിപ്പം ചീസൊക്കെ ചേർത്തുകൊണ്ട് നല്ല ചീസിൻ്റെ ഒരു ഫ്ലേവറും ഒക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം കുട്ടികൾക്കും എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമാവുന്ന ഒരു ഐറ്റമാണ്. അതുപോലെ തന്നെ നമുക്ക് ചപ്പാത്തിയിലൊക്കെ ചെയ്തിട്ടും ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തുവിടാനും പറ്റിയ ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുതേ. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.